നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചലനമുണ്ടാക്കുമെന്ന് ഡോക്ടർ Philipose Mar Chrysostom Valiya മെത്രാപ്പൊലീത്ത. നരേന്ദ്രമോദിയെക്കുറിച്ച് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി ഉന്നയിച്ച ആക്ഷേപങ്ങൾ തെറ്റാണെന്ന് താൻ അടക്കമുള്ള പിതാക്കന്മാർക്ക് ബോധ്യപ്പെട്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹിയിൽ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
നിരവധി ലോക നേതാക്കളെ കണ്ടിട്ടുള്ള തന്നിൽ മറ്റാരും ചെലുത്താത്ത സ്വാധീനം നിമിഷനേരം കൊണ്ട് മോദി ചെലുത്തി എന്നാണ് മാർത്തോമാ സഭയുടെ വലിയ മെത്രാപ്പൊലിത്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റത്തിന്റെ അഭിപ്രായം. എല്ലാ ജനങ്ങളെയും പോലെ തന്നെയും സ്വാധീന വലയത്തിലാക്കിയ മോദിയുടെ കഴിവിന് ക്രിസോസ്റ്റം ആർട്ട് ഓഫ് വിന്നിംഗ് എന്ന പേര് സമ്മാനിച്ചു.
അദ്ദേഹത്തിന് he knows the art of winning people.
Congress അധ്യക്ഷ സോണിയാഗാന്ധിയെ സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി തങ്ങൾ ഉന്നയിക്കുന്നതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ലെന്ന് അവർ പറഞ്ഞിരുന്നു. എന്നാൽ നരേന്ദ്രമോദിയെ സന്ദർശിച്ച താൻ സോണിയാഗാന്ധിയുടെ അഭിപ്രായത്തെ തള്ളിക്കളയുകയാണെന്ന് മാർ ക്രിസോസ്റ്റം പറഞ്ഞു. തന്നിലും തന്നോടൊപ്പം വന്ന പിതാക്കന്മാരിലും നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സ്വാധീനം നിമിഷനേരം കൊണ്ടാണ് സ്ഥാപിച്ചത്. ഈ ഒറ്റ കൂടിക്കാഴ്ച കൊണ്ട് മാത്രം ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് BJPക്ക് ചെയ്യാൻ തന്നോടൊപ്പമുണ്ടായിരുന്ന പിതാക്കന്മാർ തീരുമാനിച്ചതായും ക്രിസോസ്റ്റം വ്യക്തമാക്കി.
അദ്ദേഹം ഞങ്ങൾ പറഞ്ഞതെല്ലാം കേട്ടെന്നല്ല, ഞങ്ങളെ അങ്ങനെ പോക്കറ്റിലായി. അതുകൊണ്ട് പിന്നെ കാറേ കയറാൻ നേരത്തെ ഈ ഞങ്ങളുടെ കൂടെയുള്ള ഈ ആളുകളെയൊക്കെ വിളിച്ചു നിർത്തി അവരുടെ കയ്യെ പിടിച്ച് ഒക്കെ അവരെ പടമെടുത്ത് മാറിയേക്കുന്നതിനൊന്നുകൂടെ വിളിച്ചൊക്കെ പടമെടുത്തു. അപ്പൊ അവർക്ക് ഈ പടമെടുത്ത് കഴിഞ്ഞപ്പോൾ അടുത്ത BJPക്ക് വോട്ട് ചെയ്തു.
മോദിയുടെ വ്യക്തിത്വം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വിലപ്പോകുമോ എന്നതായിരുന്നു മാധ്യമപ്രവർത്തകരുടെ അവസാന ചോദ്യം.
അത് ഫലിക്കണം.
ഇന്നലെയാണ് മാർത്തോമാ സഭയുടെ വലിയ മെത്രാപ്പൊലിത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചത്. ആർ രാധാകൃഷ്ണൻ, ജനം, ഡൽഹി.